Guys, welcome back to our channel. Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം Swift LXi ആണ്. ഇതൊരു ബേസ് മോഡൽ വാഹനമാണ്. എന്നാൽ ഇതിൽ എക്സ്ട്രാ നമ്മൾ ബ്ലിസ് എഡിഷൻ എന്ന് പറഞ്ഞൊരു പാക്കേജ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുവിധം എല്ലാ ആക്സസറീസും ഇതിൽ വരുന്നുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് പറയാം. 7,76,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നവംബർ മാസത്തെ കൺസ്യൂമർ Offer 15,000 രൂപയാണ്. അങ്ങനെ 7,61,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്നാൽ ഈ കിറ്റിനെല്ലാം കൂടി ഒരു 10-50,000 രൂപയോളം വിലയുണ്ട്. അതിനിപ്പോൾ നമുക്കൊരു 5,000 രൂപ മാത്രം കസ്റ്റമറിന് അടച്ചാൽ മതി. ഇത്ര ഐറ്റംസ് കിട്ടും. ഓൺ റോഡ് പ്രൈസ് ഇല്ലാതെ നമുക്ക് ടോട്ടൽ 7,66,000 രൂപയ്ക്ക് ഈ കിറ്റ് ഉൾപ്പെടെ നമുക്ക് വണ്ടി ഇറക്കാം. ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്കിപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 വർഷം 7 വർഷമൊക്കെ ലോൺ സ്കീമും അവൈലബിൾ ആണ്. ഇതൊരു ബേസ് മോഡലാണെന്നും പറഞ്ഞ് ഇതിൽ ഫ്യൂച്ചറുകളൊന്നും ഇല്ലയെന്ന് വിചാരിക്കരുത്. ABS, EBD, reverse parking sensor, power window, rear AC vent, base model മുതൽ തന്നെ 6 എയർ ബാഗ്, അങ്ങനെ ഒരുവിധം എല്ലാ ഫീച്ചറുകളും ഇതിൽ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ നമുക്കിപ്പോൾ കിറ്റിലിപ്പോൾ എന്തൊക്കെയാണ് എക്സ്ട്രാ ചെയ്തേക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ കസ്റ്റമറിന് എന്തൊക്കെ ഐറ്റംസാണ്. ടച്ച് സ്ക്രീനാണ് ഇതിൽ വരുന്നത്. അതുപോലെ സ്പീക്കർ, 4 ഡോർ സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലെ fog lamp, body side moulding, spoiler, seat cover, mat, door visor, front skid plate, steering grip, tissue box, logo light, ഇത്ര ഐറ്റംസാണ് കസ്റ്റമറിന് 5000-ന് നമുക്ക് കിട്ടുന്നത്. എക്സ്ട്രാ ഈ കസ്റ്റമർ കുറച്ച് ഐറ്റംസും കൂടെ ചെയ്തിട്ടുണ്ട്. ചെയ്തേക്കുന്നത് ഫ്രണ്ടിലെ സ്കേർട്ടിങ്സ്, അതായത് വീൽ ആർച്ച്, സൈഡ് സ്കേർട്ടിങ്, ബാക്കിലെ സ്കേർട്ടിങ്സ്, വീൽ കപ്പ്, ഇതൊക്കെയാണ് എക്സ്ട്രാ ഒരു 5 ഐറ്റത്തോളം കസ്റ്റമർ എടുത്തത്. ഓരോ കസ്റ്റമറും ഇങ്ങനെ ഹാപ്പിയായി പോകുന്നതാണ് നമ്മുടെയും സന്തോഷം. നമ്മുടെ ഷോറൂം വർക്കല പാലച്ചിറയാണ്. നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ